നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ എതിരുകളെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ദൈവത്തിന്റെ ദൂത്. ദൈവത്തിന് സ്തോത്രം. നിന്റെ തലമുറ ആമി ഭൂതത്താൽ പിടിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ അവർ സ്വതന്ത്രരാകും. അഴിയട്ടെ, അഴിയട്ടെ. എന്റെ യേശു കഷ്ടത്തെ ജയിച്ചവനത്രേ, കഷ്ടത്തെ ജയിച്ചവനത്രേ, ഇന്നവൻ ജയാളിയത്രേ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തു. ശുശ്രൂഷ കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ക്യാൻസറുകൾ ഹീലായി. ഈ എപ്പിസോഡിലും ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. തിരുവെഴുത്തിൽ നിന്ന് ഒരു വേദാംശം വായിക്കുന്നു. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം അതിന് 11-ാമത്തെ വാക്യം, എക്സോഡസ് ചാപ്റ്റർ 17 വേഴ്സ് 11. നല്ല ഒരു വാക്യമാണ്, മനോഹരമായ ഒരു വാക്യമാണ്.
മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും,
മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും,
കൈ താഴ്ത്തിയിരിക്കുമ്പോൾ അമാലേക്ക് ജയിക്കും.
കൈ താഴ്ത്തിയിരിക്കുമ്പോൾ അമാലേക്കർ ജയിക്കും. നല്ലൊരു വാക്യമാണ്.
ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ വളരെ പരിശുദ്ധാത്മ നിയോഗത്തോടെ ഇന്ന് ഈ വാക്യത്തെ ഒന്ന് വിവരിക്കാൻ പോകുകയാണ്. വായിച്ച വാക്യം ഇങ്ങനെയാണ്: മോശ കൈ ഉയർത്തുമ്പോൾ ഇസ്രായേൽ ജയിക്കും. ഞാൻ തുടക്കത്തിലെ ചോദിക്കുക, ജയിക്കണമെന്ന് താല്പര്യമുള്ള ഒരാൾക്ക് ഈ വാക്യം ഭയങ്കര അനുഗ്രഹമായിരിക്കും. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം, ജയിക്കുന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ തൊട്ട് തീരുമാനിക്കണം, ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങൾ ജയിക്കണം. ആമേൻ. ഫാമിലി ലൈഫിൽ നയിക്കുന്നവർക്കണം നിങ്ങളുടെ ഫാമിലി ലൈഫിൽ നിങ്ങൾ ജയിക്കണം. ബിസിനസ്സുകാരോടൊക്കെ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ജയിക്കണം. ശുശ്രൂഷന്മാരോടൊക്കെ നിങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങൾ ജയിക്കണം. എപ്പോഴും നിങ്ങൾ ജയിക്കണം ജയിക്കണം എന്ന ചിന്ത നിങ്ങളെ ഭരിച്ചു കൊണ്ടിരിക്കണം. ഹല്ലേലൂയ. ജയിക്കാനുള്ള ഏറ്റവും വലിയ എളുപ്പം വഴി ഞാൻ പറഞ്ഞു തരാം. ഞങ്ങൾ ജയിക്കും ജയിക്കുമെന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരാജയപ്പെടത്തില്ല, ഞങ്ങൾ ജയിക്കും, വിജയിക്കും, വിജയിക്കും. എങ്ങനെയാണ് മോശ എന്ന ഒരു ഭക്തൻ കൈ ഉയർത്തി പിടിക്കുമ്പോൾ ദൂരെയുള്ള പടക്കളത്തിൽ എങ്ങനെയാണ് ജയം വെളിപ്പെട്ടത്? ഹല്ലേലൂയ. എന്നോട് കർത്താവ് പറയുന്നു, ചിലർ ഇന്ന് രാത്രി കൈ ഉയർത്താൻ തയ്യാറായാൽ നിങ്ങളുടെ കണ്ണുകൾക്ക് എത്താൻ കഴിയാത്ത സ്ഥലത്ത് ദൈവത്തിന്റെ ജയത്തിന്റെ കൊടി ഇന്ന് രാത്രി കർത്താവ് ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുക. എനിക്കറിയാം, ഇന്ന് രാത്രി ജയിക്കുന്ന രാത്രിയാ. തോറ്റവര് കാണും, തോറ്റു തൊപ്പിയിട്ടവര് കാണും. പക്ഷെ നിങ്ങൾ ജയിക്കാൻ തീരുമാനിക്കണം. നിങ്ങൾ ജയിക്കാൻ തീരുമാനിക്കണം. നിങ്ങളറിയാമോ, ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്ന എപ്പോഴാ? തോക്കുമ്പോഴാ. ഒരു മനുഷ്യന്റെ മനസ്സിൽ നിരാശ വരുന്ന എപ്പോഴാ? അവൻ തോക്കുമ്പോഴാ. ആമേൻ. പലതിൽ തോറ്റവരുണ്ട്. ഒരിക്കലും പാപം ചെയ്യത്തില്ലെന്ന് തീരുമാനിച്ചിട്ട് പാപം ചെയ്ത് ദൈവകൃപയിൽ നിന്ന് അവൻ വീണവരുണ്ട്. ഇനി ഒരിക്കലും തെറ്റ് ചെയ്യത്തില്ലെന്ന് തെറ്റിൽ വീണവരുണ്ട്. ഈ കുറ്റബോധമാ മരിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, ആത്മഹത്യയുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, നിരാശ നിങ്ങളുടെ മനസ്സിൽ കയറരുത്. നിങ്ങൾ പറയണം, ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയും, ഞങ്ങൾക്ക് ജയം തരാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എങ്ങനെ നമുക്ക് ജയിക്കാൻ കഴിയും എന്നാണ് ഇന്ന് രാത്രിയിലെ ചിന്ത. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ അത് കേൾക്കാൻ? എങ്ങനെ നമുക്ക് ജയിക്കാം? ഹല്ലേലൂയ. തോറ്റവരെയാ കർത്താവിന് ഇഷ്ടം, തോറ്റു തൊപ്പിയിട്ടവരെയാ കർത്താവിന് ഇഷ്ടം. ആമേൻ. ഞങ്ങളുടെ ജീവിതം മുഴുവൻ പരാജയത്തിലാ ബ്രദറെ. കർത്താവ് പറഞ്ഞു, നിന്നെ എനിക്ക് വേണം, എനിക്ക് ഇഷ്ടമാണ്. എന്താ കാര്യം? നിന്നെ ജയിപ്പിക്കാൻ കർത്താവിന് കഴിയും. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ ഹല്ലേലൂയ. നിന്നെ ജയിപ്പിക്കാൻ ദൈവത്തിന് കഴിയും. ഞാനൊരു കാര്യം പറയാം, നമ്മുടെ എല്ലാം അകത്ത് ദൈവം ജയിക്കാനുള്ള കഴിവ് വെച്ചിട്ടുണ്ട്.
ആമേൻ. അത് നമ്മൾ തിരിച്ചറിയണം. ആമേൻ. പരാജയം എത്ര ആമേൻ ജീവിതത്തെ വേട്ടയാടിയും പറയണം, കർത്താവ് നമുക്ക് ജയം തരും. മോശ എങ്ങനെയാണ് ജയിച്ചത്? മോശയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മോശ പ്രാർത്ഥനയിൽ കരമുയർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മോശയ്ക്കറിയാം ഏത് ജയത്തിൻ്റെയും പിൻപിൽ പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവൻ ജയിച്ചിരിക്കും, പ്രാർത്ഥിക്കുന്നവൾ ജയിച്ചിരിക്കും, പ്രാർത്ഥിക്കുന്ന അമ്മമാരുള്ള വീട് ജയിക്കും, പ്രാർത്ഥിക്കുന്ന അപ്പന്മാരുള്ള വീട് ജയിക്കും, പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളുള്ള വീട് ജയിക്കും. Hallelujah, hallelujah. ശ്രദ്ധിക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സീരിയല് കാണുവാൻ ഒത്തിരി പ്രേരിപ്പിക്കരുത്, പക്ഷെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കണം. ആമേൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അടുക്കളയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആമേൻ കാബേജ് തോരൻ കൊഞ്ചിട്ട് ക്യാബേജ് തോരൻ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിന്റെ മോൾ അന്യഭാഷ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കേൾക്കാനിടയായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? ചിന്തിക്കണം. അമ്മ പ്രേരിപ്പിച്ചിട്ടല്ല കുഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത്. ആമേൻ. കുഞ്ഞ് തനിയെ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. തനിയെ പ്രാർത്ഥിക്കുന്ന കുഞ്ഞെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കോടികൾ ഉണ്ടാകുന്നതല്ല വിജയം, പ്രാർത്ഥിക്കുന്ന കുഞ്ഞുണ്ടാകുന്നതാ വിജയം. പ്രാർത്ഥിക്കുന്നവരെവിടെയുണ്ടോ? നിങ്ങൾക്കറിയാമോ, പിശാച് ഏറ്റവും കൂടുതൽ മൂടുപടമിടുന്നൊരു മേഖലയാണ് പ്രാർത്ഥന. നിങ്ങൾക്കറിയാമോ, ഒരാൾ പ്രാർത്ഥനയിൽ വന്നാൽ ആമേൻ ആ ആൾ ജയിച്ചിരിക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ, ജയിക്കാൻ താല്പര്യമുള്ളവൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നവനായിരിക്കണം. ഒരു ഹല്ലേലൂയ പറയണം. നിങ്ങൾക്ക് ജയിക്കാൻ താല്പര്യമുണ്ടോ? നിങ്ങളുടെ പ്രെയർ ലൈഫ് വളരെ പവർഫുൾ ആക്കുക. ഓ ഹല്ലേലൂയ. നിങ്ങളുടെ വീട്ടിനകത്ത് പ്രാർത്ഥിക്കുന്ന ഒരാളുണ്ടെങ്കിൽ സാഹചര്യം മുഴുവൻ ഇളകി മറിയും. പ്രാർത്ഥിക്കുന്നവരുടെ പ്രത്യേകത പറയാം. പ്രാർത്ഥിക്കുന്നവരുടെ പ്രത്യേകത പറയാം. ഒന്ന്, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ബൈബിളിൽ യേശു പ്രാർത്ഥനയെ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയോ? അറയിൽ കടന്ന് വാതിലടച്ച് പ്രാർത്ഥിക്കണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? വാതിൽ തുറന്നിട്ട് പ്രാർത്ഥിച്ച ഒരാളിരുന്ന് പ്രാർത്ഥിക്കുക, അപ്പം മറ്റേ ആളിങ്ങനെ നടന്നു പോവുക. അപ്പൊ മറ്റേ ആൾ പറയാം ഗ്ലോറി ഗ്ലോറി ഗ്ലോറി, രക്തം ചെയ്യും. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥന, കർത്താവേ പ്രാർത്ഥിക്കുന്നു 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 പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് പറയാം, ആരെങ്കിലും വരുന്ന നോക്കിക്കോണം കേട്ടോ, പോയ ആളോടാ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു. അടുക്കളയിലെല്ലാം വെന്തോ നോക്കിക്കോണം കേട്ടോ. ഇങ്ങനെയുള്ള ഒന്നും ഉണ്ടാകാതിരിക്കാണ് പ്രാർത്ഥിക്കുന്ന ആടെ മുറി വാതിലടച്ചിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയും. പ്രാർത്ഥന രഹസ്യത്തിലാ. ഒരു ദിവസം ചിലപ്പം ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കാൻ നിൽക്കും, പിറ്റേ ദിവസം അത്രയും പ്രാർത്ഥിക്കാൻ ഒത്തില്ലെന്ന് വരും. അത് സാത്താനും ബന്ധനവും ഒന്നും അല്ല. ആമേൻ. പ്രാർത്ഥിക്കാൻ നിനക്ക് പ്രേരണ ഉണ്ടെങ്കിൽ പ്രാർത്ഥന അത്ഭുതത്തെ വിളിച്ചോണ്ട് വരും.
ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതം ഒരു അത്ഭുതമാകാൻ താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് ഒരു അത്ഭുത മനുഷ്യനായി മാറാൻ താല്പര്യമുണ്ടോ? ഒരു ദൈവദാസൻ പറഞ്ഞാൽ ഞാൻ കടമെടുക്കുക, നിനക്ക് വേണേ ഒരു സാധാരണ മനുഷ്യനായി ജീവിച്ച് സാധാരണ മനുഷ്യനായി ജാമ്യം വളർന്ന് സാധാരണ മനുഷ്യനായി മരിക്കാം. വേണേ നിനക്കൊരു അത്ഭുത മനുഷ്യനായി ജീവിച്ച് അത്ഭുത മനുഷ്യനായി മാമി നടന്ന് അത്ഭുത മനുഷ്യനായി മരിക്കാം. നിങ്ങൾ തീരുമാനിക്കണം എന്താ ചെയ്യണോ. നിങ്ങൾക്കൊരു സാധാരണ മനുഷ്യനായി ജീവിച്ചാൽ മതിയോ? പോരാ. ഞാൻ പറയും, നിങ്ങളൊരു അത്ഭുത മനുഷ്യരായി മാറണം. ഹല്ലേലൂയ. അത്ഭുത പ്രാർത്ഥനയിൽ അത്ഭുതത്തെ നിങ്ങൾ സൃഷ്ടിക്കണം. ഹല്ലേലൂയ. അറിയോ പ്രാർത്ഥിക്കുന്നവന്റെ പ്രത്യേകത? പ്രാർത്ഥിക്കുമ്പോ ബൈബിൾ പറയുക ഹൃദയം തകരും. പ്രാർത്ഥന അതാ, ഹൃദയം തകരും, ഹൃദയം തകരും. പ്രാർത്ഥിക്കുന്നവനെ നമുക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാം. കാരണം അവന് ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. കാരണം അവന്റെ ഹൃദയം തകരുന്ന ഹൃദയം. ഓ, കല്ലായ ഹൃദയമുള്ള ഒരാൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പോയെന്ന് പറഞ്ഞു, കർത്താവെ നീ എല്ലാം അറിയും, നിന്നെ സൂക്ഷിച്ചോണേ, ഞാനിതാ കിടക്കുന്നു, കർത്താവെ സൂക്ഷിക്കണേ, ഗ്ലോറി വിക്ടറി രക്തം ജയം. അത്രയേ ഉള്ളൂ പുള്ളിയുടെ പ്രാർത്ഥന. പുള്ളിയുടെ കുഴപ്പമല്ല, പുള്ളിക്ക് അതേ പറ്റൂ. പ്രാർത്ഥന വാഗൊണ്ടല്ല വരേണ്ടത്, ഹൃദയത്തിൽ നിന്നാ വരണ്ടേ. ഓ ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവന് ഹൃദയം ഉടയും. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കും. ഗൗരവമേറിയ കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ വീടിനകത്ത് ഭയങ്കര അത്ഭുതങ്ങൾ നടക്കും. ഒരു ഹല്ലേലൂയ പറയണം, ഒരു ഹല്ലേലൂയ പറയണം, ഒരു ഹല്ലേലൂയ പറയണം. പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതം സംഭവിക്കും. നിങ്ങളുടെ തലമുറയിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇതുവരെ നടന്നിട്ടില്ലാത്ത കാര്യങ്ങൾ നടക്കും. നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. ഹല്ലേലൂയ. ഞാൻ പറയാം, ഞാൻ പ്രാർത്ഥിക്കുന്നത് നിങ്ങളെ കാണിക്കാനല്ല, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്നെ കാണിക്കാനല്ല. പ്രാർത്ഥന രഹസ്യത്തിലായിരിക്കട്ടെ. രഹസ്യത്തിൽ പ്രാർത്ഥിച്ചാൽ പരസ്യമായി ദൈവം മറുപടി തരുന്നവനാ. പരസ്യമായി മറുപടി തരുമ്പോൾ ഓർത്തോണം, രഹസ്യമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ് പരസ്യമായ മറുപടിയുടെ കാരണം. നമുക്ക് വാക്യത്തിലേക്ക് വരാം. പ്രാർത്ഥിക്കുന്ന മോശ, ഈ 17-ാം ഇസ്രായേൽ മക്കളുടെ മരുഭൂമി യാത്രയാ. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം. മിസ്രയീമിൽ നിന്ന് അവരെങ്ങോട്ട് പോകുക? കനാൻ നാട്ടിലോട്ട് പോകുക. ഓരോ നാള് കഴിയുന്തോറും നമ്മൾ എങ്ങോട്ട് ചെല്ലും? പ്രിയന്റെ നാടിനോടടുക്കുക. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഇന്നലത്തെ ദിവസം ഇന്ന് വേണമെന്ന് പറഞ്ഞാൽ വെറുതെയാ, കിട്ടത്തില്ല. ആമേൻ. പണ്ട് ഒരു കൊച്ചു ഭയങ്കര കരച്ചില്ല, ഭയങ്കര കരച്ചിൽ, നിർത്താതെ കരയുന്നു, നിർത്താതെ കരയുന്നു. അമ്മ ചോക്ലേറ്റ് കൊടുത്തു, അപ്പൻ മഞ്ചു കൊടുത്തു, വല്യമ്മ ഉമ്മ കൊടുത്തു. എന്നിട്ടും എന്ത് ചെയ്യുന്നില്ല. അപ്പൻ ചോദിച്ചു, മോനെ എന്താ കാര്യം? മാനത്തിരിക്കുന്ന അമ്പിളിമാവനെ ഇറക്കണം, ഞാൻ ഇറക്കിത്തരാം. അവൻ പറഞ്ഞു, എനിക്ക് ഇന്നലെ കിടക്കണം.
എന്തുവാ? എനിക്ക് ഇന്നലെ കിടക്കണം. ഇന്നലെ കിടക്കണോ? അമ്മ പറഞ്ഞു, ഇന്നലെ ഇവിടെ രണ്ട് വിരുന്നുകാർ വന്നു, അവർക്ക് കാപ്പി കൊടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മുടെ പൊന്നോമന പുത്രൻ കതകിന്റെ പുറകിൽ പോയി കതകിൽ അമ്മ തൂക്കിയിട്ടുന്ന സാക്ഷായിട്ട് കിടുക്കാൻ തുടങ്ങി. അമ്മ വഴക്കുഞ്ഞ് പോണാകത്തെന്ന് പറഞ്ഞു. അപ്പം വന്നപ്പോ കംപ്ലൈന്റ് പറയുക, എനിക്ക് ഇന്നലെ കിടുക്കണം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഗസ്റ്റ് വന്നപ്പോ ചെയ്ത പോലെ ഇന്നലത്തെ കാര്യം ചെയ്യണം. വെറുതെ ആ കുഞ്ഞെ ഇന്നലെ ഇന്ന് കിടുക്കാൻ ഒക്കുകയില്ല. ഇന്നലെ കിടുക്ക് ഇന്നലെ കഴിഞ്ഞു, ഇന്ന് വേറെ കിടുക്ക. ശ്രദ്ധിക്കണം, ദൂതിലേക്ക് വരിക. അപ്പൊ ഇന്നലത്തെ ഒരു കാര്യവും ഇന്ന് ചെയ്യാമെന്ന് ആരും വിചാരിക്കണ്ട. ആയുസിൽ എല്ലാവർക്കും ഒരു ദിവസം കൂടെ പോയി. ചില കണ്ടിട്ടില്ല, എപ്പോ ചോദിച്ചാലും എത്ര വയസ്സാ? 24 വയസ്സ് അല്ലേ? ആഗ്രഹം കൊണ്ട് പറയുന്ന കേട്ടോ. 48 വയസ്സുള്ള ഒരു ആന്റിയോട് ഞാൻ ബഹ്റിനിൽ ചെന്ന് ചോദിച്ചു എത്ര വയസ്സുണ്ടെന്ന്. 31 വയസ്സ് തികയുന്നേ ഉള്ളൂ. ബർത്ത്ഡേ കഴിഞ്ഞ ആഴ്ചയായിരുന്നു. ഭർത്താവ് പറഞ്ഞ 46-ന്റെ ബർത്ത്ഡേ കഴിഞ്ഞാന്ന്. ഞാൻ പറഞ്ഞാട്ടെ, നല്ലതാ, ആഗ്രഹം ഉണ്ടല്ലോ. അപ്പൊ ജയിക്കുക. ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് പോകുകയാ. അവരുടെ യാത്രയിൽ അവരെ തടുക്കുവാൻ അമാലേക്യ ശക്തികൾ വെളിപ്പെട്ടു. ദൈവത്തിന് ഏറ്റവും ദേഷ്യമുള്ളൊരു കാര്യം പറയാം. മുന്നോട്ടിറങ്ങുന്നവനെ വഴി തടയുന്നവൻ ആരായാലും അവനോട് ദൈവത്തിന് ദേഷ്യമാണ്. ഒരു ഹല്ലേലൂയ പറയണം. നിന്റെ വിശ്വാസത്തിന്റെ കുതിപ്പിനെ ആര് തടഞ്ഞാലും, അത് പാസ്റ്റർ തടഞ്ഞാലും, വിശ്വാസി തടഞ്ഞാലും, ജാതിയം തടഞ്ഞാലും, ലോകമനുഷ്യൻ തടഞ്ഞാലും ദൈവത്തിന് ഭയങ്കര എതിരാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എനിക്കറിയാം, മുന്നോട്ട് കുതിക്കുവാൻ കൊതിക്കുന്നവർ ഇതിനകത്തുണ്ട്. ഒരു സ്റ്റെപ്പ് മുന്നോട്ടെടുത്താൽ കൊള്ളാമെന്ന് ഈ ശുശ്രൂഷ കാണുമ്പോൾ പ്രാർത്ഥിക്കുന്നവർ എനിക്ക് മുമ്പ് നിപ്പുണ്ട്. ഞാൻ ആത്മാവിൽ നിങ്ങളോട് പ്രവചിക്കാം, നിന്റെ ഗമനത്തെയും ആഗമനത്തെയും അറിയുന്ന കർത്താവ് നിനക്ക് ചലിക്കാൻ ഒരു സമയം താമസമിനെ തരാൻ പോകുകയാ. എന്നോട് ദൈവം പറയുന്നു, കുതിക്കാൻ താല്പര്യമുള്ളവന്റെ തടസ്സം ഇന്നത്തെ പ്രാർത്ഥനയിൽ പൊട്ടും. ഇന്ന് ചിലരൊക്കെ തോറ്റു തുന്നം പാടും, ചിലരൊക്കെ കർത്താവ് ജയിപ്പിക്കാൻ പോകുകയാ, ചിലരൊക്കെ പരിശുദ്ധാത്മാവ് ജയിപ്പിക്കാൻ പോവുക, ചിലർക്കൊക്കെ ദൈവം ജയം തരാൻ പോവുക, ചിലരുടെ വീട്ടിൽ ജയഘോഷം ഉണ്ടാകാൻ പോവുക, ചിലരുടെ വീട് ജയമാകാൻ പോകുകയാ. അടുത്ത ആഴ്ച ഞാൻ ജയിക്കുമെന്നു പറഞ്ഞേ, അടുത്ത മാസം ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞേ, എന്റെ യേശു അടുത്ത മാസം എനിക്ക് ജയം തരുമെന്ന് പറഞ്ഞേ. എനിക്കറിയാം ചിലർക്കൊക്കെ ദൈവം ജയം കൊടുക്കാൻ പോകുകയാ. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, തോറ്റെന്ന് പറഞ്ഞവരുടെ നടുവിൽ ദൈവം നിനക്ക് ജയം തരാൻ പോവാ. പരാജയപ്പെട്ടെന്ന് പറഞ്ഞവരുടെ നടുവിൽ യേശു നിനക്ക് ജയം തരികയാ.
മനസ്സുകൊണ്ട് നിങ്ങൾ തയ്യാറായിക്കേ. ഇപ്പം മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങൾ തോറ്റിരിക്കുക. ആമേൻ. ഈ എക്സാം എഴുതിയ ആൾക്കാർക്ക് അറിയാൻ തോക്കുവോ ഇല്ലയോ? ഇപ്പം എക്സാമൊക്കെ വരുക, എഴുതിയ ആൾക്കാർക്കറിയാം തോക്കുവോ? ശ്രദ്ധിക്കാം. എക്സാം എല്ലാം കഴിഞ്ഞ ആഴ്ച വരുമ്പം അമ്മ ചോദിക്കും, എല്ലാം എഴുതിയോ? പിന്നെ 2 മാസം തകർപ്പാ. ക്രിക്കറ്റ് ബോളിട്ട് ഗനൽ അടിച്ചു പൊളിക്കുന്നു, കാറിനിട്ട് അടിക്കുന്നു. ആമേൻ. നാളെ ഒരു പ്രായമുള്ള അമ്മച്ചി ഈ ആശുപത്രി കൊണ്ടുവന്നു. ഞാനവിടെ ഒരാളെ കണ്ടാൻ ചെന്നു, മുഴുവൻ ചോര ഒഴിച്ചെന്ന മോൻ പന്ത് കളിച്ചാന്ന്. അവൻ സിക്സർ അടിച്ചതാ, വല്യമ്മയുടെ തലയ്ക്കായി പോയി. ഹല്ലേലൂയ. എക്സാം അവധി എല്ലാം കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്നതിന് 2 ദിവസം മുമ്പേ തൊട്ട് ഇത് എൻ്റെ മുഖം പാടാൻ തുടങ്ങി. അമ്മ ചോദിച്ചു, മഞ്ചു വേണോ? വേണ്ട. എന്നാ? അവനറിയാം മറ്റന്നാ രാവിലെ സ്കൂളിൽ ചെല്ലുമ്പം പേപ്പർ ഒട്ടിക്കുമ്പം അതിനകത്ത് പേരില്ല. അവനറിയാം. മണ്ണി 2 മാസം ചാടി എന്നാന്നറിയോ? തോറ്റ അവരാരും അറിഞ്ഞില്ല. ആമേൻ. ഞാൻ പറയാം നിങ്ങളോട് സ്നേഹത്തിൽ ഒരു കൊച്ചിനെ എടുത്തോണ്ട് വന്നൊരു കാര്യം പറയാനാ. നീ തോറ്റ കാര്യം ആരും അറിഞ്ഞിട്ടില്ല. അറിയുന്നതിന് മുമ്പ് ജയിക്കാൻ നീ മനസ്സ് വെക്കണം. ജയിക്കാൻ നീ മനസ്സ് വെക്കണം. ജയിക്കാൻ നീ മനസ്സ് വെക്കണം. ജയിക്കാൻ നീ മനസ്സ് വെക്കണം. കർത്താവ് ജയം തരുന്ന യേശുവാ. അവൻ ജയത്തിന്റെ കൊടി പിടിപ്പിക്കുന്ന ദൈവമാ. നിന്റെ ജീവിതം ഒരു ജയമാക്കി മാറ്റാൻ യേശുവിന് കഴിയും. വിശ്വസിക്കുവാൻ തയ്യാറാക. ഓ, ദൂതിന്റെ ഗൗരവമേറിയ ഭാഗത്തേക്ക് വരാം. അമാലേക്കർ ഇസ്രായേലിനെ തടയാൻ തുടങ്ങി. നമുക്ക് വായിക്കാം 17-ാം അധ്യായം അതിന് 8-9 വാക്യങ്ങൾ നല്ല വാക്യമാണ്. രഫീദീമിൽ വെച്ച്
റഫീദീമിൽ വെച്ച് അമാലേക്ക് വന്ന് ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു.
യുദ്ധം ചെയ്തു.
അപ്പോൾ മോശ യോശുവയോട്
അമാലേക്കർ വന്ന് തടയുമല്ല, എന്ത് ചെയ്യുക?
യുദ്ധം ചെയ്തു.
യുദ്ധം ചെയ്യുക. ഞാൻ ഈ മെസ്സേജ് കാണുമ്പോൾ ഒരു സന്ദേശം ഓർപ്പിക്കാം. നമ്മളെല്ലാം ഒരു യാത്രയിലാണ്. ദൈവത്തിന് സ്തോത്രം. ആമീ ശ്രദ്ധിക്കണം. നമ്മൾ ആമീ ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എന്റെ കീർത്തനമാകുന്നു. അപ്പൊ നമ്മൾ ഇവിടെ എല്ലാം എന്നാ പരദേശിയാ. ഇവിടെ 7 കോടിയുടെ വീട് വെച്ചാലും എന്നാ പരദേശിയാ. ഇന്നല്ലേ നാളെ ബൈ ബൈ. ഒന്നി പെട്ടിപ്പോ അല്ലെ മേഘത്തിപ്പോ. ആമേ. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ, ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. അപ്പൊ ഇവിടെ ആമീ നമ്മളൊന്നും കൊണ്ടുവന്നില്ല. ഇവിടുന്ന് പോകുമ്പോ ഒന്നും, നമ്മളെല്ലാം പരദേശികളായി ഇവിടെ. അതറിഞ്ഞു വേണം കർത്താവിനെ വിളിക്കാൻ.
അപ്പൊ നമ്മുടെ ഓട്ടത്തിൽ നമുക്കെതിരെ യുദ്ധത്തിന് ഒരു വ്യക്തിയോ ഒരു കുടുംബമോ ഒരു ദേശമോ എഴുന്നേറ്റാൽ നീ പേടിക്കണ്ട. നിന്റെ യാത്ര മുടക്കുന്നവന്റെ കാര്യത്തിൽ ദൈവം ഇടപെടും. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ. ചിലത് പറയും, എൻ്റെ ദേശത്ത് എനിക്കൊരു സ്വസ്ഥതയും ജനാമി കഴിഞ്ഞ 10 വർഷമായിട്ടില്ല. നീ പേടിക്കണ്ട, നിനക്ക് സ്വസ്ഥത വരുത്തുന്ന ദിവസം വരികയാ. കാരണം യുദ്ധം യഹോവയ്ക്കുള്ളതാ. ദൈവം ചിലർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോകുകയാ. പ്രാർത്ഥിക്കുന്ന മോശമാർ എഴുന്നേൽക്കുമ്പോൾ യുദ്ധം ചെയ്യാൻ ദൈവം ഇറങ്ങും. അമാനുഷിക തലത്തിൽ നിന്നുകൊണ്ട് മാനുഷിക തലത്തിൽ എന്റെ ദൈവം പ്രവർത്തിക്കുകയാ. യുദ്ധം യഹോവയ്ക്കുള്ളത്. ഓ ഹല്ലേലൂയ. നീ വിശ്വസിക്കണം, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിന്റെ തലമുറയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിന്റെ ബിസിനസ്സിന് വേണ്ടി യുദ്ധം ചെയ്യും. നിന്റെ നന്മകൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഒരു കാര്യം പറയണം, നമുക്ക് ജയിക്കണം, നമുക്ക് ജയിക്കണം. ഇന്ന് വീട്ടിൽ ചെന്ന് ഞാൻ ജയിക്കുമെന്ന് ആമി പേപ്പറിൽ എഴുതി, മഞ്ഞ പേപ്പറിൽ എഴുതി, ദൈവത്തിന് സ്തോത്രം, വെള്ള പേപ്പർ എഴുതി നിന്റെ ബെഡ്റൂമിൽ ഒട്ടിച്ചു വെക്കണം. ഞാൻ ഒട്ടിക്കും ഇന്ന് രാത്രി. ആമി. എന്നോട് കർത്താവ് പറഞ്ഞതാ ജയിക്കാൻ പോവാന്ന്. ആമീൻ. ഞാൻ ജയിക്കുന്ന ദിവസം നിങ്ങൾക്കെല്ലാം ജ്യൂസ് തരുന്നതായിരിക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ ജയിക്കാൻ പോവാ. നിങ്ങൾ നോക്കിയോ, ഇന്ന് തൊട്ട് ഭയങ്കര ജയമാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. അടുത്ത കൈ കൊടുത്തു പറ, ഇന്ന് തൊട്ട് ഭയങ്കര ജയമാ. വിദ്യാഭ്യാസത്തിൽ ജയമാ, ബിസിനസ്സിൽ ജയമാ, കുടുംബജീവിതത്തിൽ ജയമാ, സകലത്തിലും ജയമാ, സകലത്തിലും ജയമാ. എവിടൊക്കെ എത്ര വർഷം കൊണ്ട് നിന്റെ ജീവിതത്തിൽ തോൽവി വന്നോ അതൊക്കെ ചരിത്രം മാറ്റിക്കൊണ്ട് യേശു വിളിച്ചു പറയുക, നിനക്കൊരു ജയം യേശു തരൂ. ജയിച്ചു പോണേക്ക്, ജയിച്ചു പോണേക്ക്. ഹല്ലേലൂയ. വിശ്വാസ കണ്ണാൽ ജയം കണ്ടു നോക്കിക്കേ. നിന്റെ വീടിന്റെ അന്തരീക്ഷം ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ഇളകി മറിഞ്ഞു നിൽക്കുക. പക്ഷെ നീ ജയിക്കുമെന്ന് പറയണം, നീ ജയിക്കുമെന്ന് പറയണം. കർത്താവ് നിനക്ക് ജയം തരുമെന്ന് പറയണം. ഇതുവരെ വെളിവാകാത്ത ജയം, കണ്ടിട്ടില്ലാത്ത ജയം യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ട് വരട്ടെ. ഒരു ജയത്തിന്റെ ഘോഷം ദൈവം വെളിപ്പെടുത്തുക. പ്രാർത്ഥിക്കുന്നവർക്കറിയാം ചിലതിനെ എങ്ങനെ ജയിക്കണമെന്ന്. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയാം. ഇന്നലെ വരെ തോറ്റ വിഷയത്തെ നോക്കിക്കൊണ്ട് ആത്മാവ് ദൂത് പറയുന്നേ, നീ പ്രാർത്ഥിക്കാൻ തുടങ്ങ, എങ്ങനെ ജയിക്കണമെന്ന് യേശു നിന്നെ പഠിപ്പിക്കാൻ പോവാ. ചിലരെ കർത്താവ് പഠിപ്പിക്കാൻ പോവാ, ചിലരെ കർത്താവ് ചിലത് അഭ്യസിപ്പിക്കാൻ പോവാ. ദൈവം ചിലരെ ജയിപ്പിക്കാൻ പോകുകയാ.
സൗഖ്യമാക്കും കർത്തൻ, ഞാൻ നിന്നെ സൗഖ്യദായകൻ.
ജീസസ്.
എൻ വചനത്താൽ
എന്താ അമ്മച്ചി പേര്?
എൻ്റെ പേര് ലീലാമ്മ.
ലീലാമ്മ. എവിടുന്നാ വരുന്നേ?
കുറിച്ച് കുറിച്ച്.
കുറിച്ചി. കുറിച്ചി. എത്ര നാൾ കൊണ്ട് ഈ കൈക്ക് ബുദ്ധിമുട്ടുണ്ട്?
എന്തിപ്പോൾ ഈ കൈക്ക് കാലിനും തുടങ്ങിയിട്ട് 5-8 വർഷമായി.
8 വർഷമായി.
ഞാൻ അമ്പായി പോയി മരുന്നൊക്കെ മേടിച്ച് കഴിച്ച്.
അതെ, കൈ മേപ്പോട്ട് പൂർണ്ണമായിട്ട് പൊങ്ങി വരത്തില്ല.
ഈ രണ്ട് വിരൽ പൊങ്ങത്തില്ല.
ആ,
പിന്നെ ഈ കാലിനും
മടങ്ങത്തില്ല ഇങ്ങനെ.
ഇങ്ങനെ കൂട്ടിയൊന്നും എടുക്കാൻ പറ്റത്തില്ല.
ആ, കൂടത്തില്ല. ഓ, ആ,
പിന്നെ കാലിനുണ്ട്, വലത്ത് കാലിനും.
ജീസസ്. കൈ ഇങ്ങനെ പിടിച്ചാട്ട്. സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. മടങ്ങാത്തത് മടങ്ങട്ടെ. ഹീൽ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
ആമേൻ. ഹല്ലേലൂയ.
ചെയ്യാത്ത ചെയ്യുക. നിങ്ങൾക്ക് എന്തോ ചെയ്യാനൊക്കത്തില്ല, ചെയ്തേ.
മടക്കിക്കേ, മടക്കിക്കേ, നന്നായിട്ട് മടക്കി.
ആ, ഇങ്ങനെ. ആ, മറ്റേ കൈ മടങ്ങിയല്ലോ. മടങ്ങിയോ?
സ്തോത്രം. മടങ്ങി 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 വിശ്വസിക്കുന്ന കർത്താവേ, മടങ്ങി മടങ്ങി വിശ്വസിക്കുന്ന കർത്താവേ.
മടങ്ങിയോ? 8 വർഷം കൊണ്ട് മടങ്ങാത്ത കയ്യെ കർത്താവ് മടക്കി കാണിക്കുക. ഒന്നുകൂടെ വിട്ടേച്ച് മടക്കിക്കേ, അതുപോലെ തന്നെ മടക്കിയേ. ഓ, എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? എന്തേലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. ആരാ സൗഖ്യമാക്കിയേ?
യേശു.
യേശു അത്ര സൗഖ്യമാക്കിയത്. 8 വർഷം കൊണ്ട് മടങ്ങാത്ത കയ്യെ കർത്താവ് മടക്കുകയാ. ദൈവം. എന്താ ബ്രദറെ പേര്?
എൻ്റെ പേര് ജോബി എന്നാണ്.
ആ, എന്തായിരുന്നു ബുദ്ധിമുട്ട്?
കാലിലെ ഞരമ്പിന് ബ്ലോക്ക് വന്നിട്ട് അത് പൊട്ടുകയും വേദനയും നീരുമായിരുന്നു.
ആ,
ഇപ്പം പ്രാർത്ഥിച്ച് നീര് മാറി, നല്ല നീരായിട്ട് വന്നതാണ്.
ഭയങ്കര നീരായിട്ട് ഇവിടെ വന്നേ. ഓ, നടക്കാൻ പോലും വയ്യാതെ.
വളരെ പ്രയാസമായിരുന്നു.
ആ, പക്ഷെ ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോ നീര് അപ്രത്യക്ഷമായി.
നീര് അപ്രത്യക്ഷമായി.
നീര് എത്ര നാൾ കൊണ്ട് നീരുണ്ടായിരുന്നു?
ഇതൊരു 2 വർഷത്തോളമായിട്ടുണ്ടായിരുന്നു.
2 വർഷമായി കാലിലുണ്ടായിരുന്ന നീര് പ്രാർത്ഥനയിൽ അപ്രത്യക്ഷമായി. യേശു അത്ഭുതം ചെയ്യുകയാ. പ്രവർത്തിക്കുന്ന കർത്താവിന്റെ കരം വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാ. ആരാ ബ്രദറെ സൗഖ്യമാക്കിയേ?
യേശു
ഞാനൊരു കാര്യം പറയാം, ആ പൊട്ടലും പോകും. പുതിയ നെർവ് നിങ്ങളുടെ കാലിൽ, വലിയ ഞരമ്പ് നിങ്ങളുടെ കാലെ വരാൻ പോവാ.
ദൈവമേ,
യേശുവിന്റെ നാമത്തിൽ അവൻ പൂർണ്ണമായി സൗഖ്യമാകട്ടെ.
ദൈവമേ, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, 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 സൗഖ്യമാകട്ടെ.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്നോട് ചേർന്ന് കൈകൾ ചേർത്ത് പിടിക്കുക. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ശക്തി അവരുടെ മേൽ വരണം. അവരുടെ രോഗത്തെ കർത്താവ് തൊടണം. അവരുടെ ശാപത്തെ ദൈവം പൊട്ടിക്കണം. എല്ലാ പ്രതിസന്ധികളും യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി അവരുടെ മേൽ ഇറങ്ങണമേ. അവരെ സൗഖ്യമാക്കണം. അവരെ സ്വർഗീയ നന്മ കൊണ്ട് നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവരെ ഞാൻ അനുഗ്രഹിക്കുക. എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് അനുഗ്രഹിക്കണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ബുധനും എല്ലാ ഞായറും കോട്ടയം കോടിമാതാ പാലത്തിനടുക്കലുള്ള ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വരിക. നമുക്കൊന്നിച്ചു കൂടി കർത്താവിനെ ആരാധിക്കാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാമിൽ ഭാഗവാക്കാകാം. നിങ്ങൾക്ക് ദൈവം തരുന്ന നന്മയുടെ ടൈത്ത്, അതിൻ്റെ ഓഹരി ഈ TV പ്രോഗ്രാമിൽ നിങ്ങൾക്ക് അയച്ചു തരാം. 6 ലക്ഷത്തോളം പേർ പല രാജ്യത്തിരുന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ തരുന്ന ഈ തുച്ഛമായ ഓഫറിങ് അവിടെ ദൈവവചനം എത്താൻ ഉപയോഗിക്കുന്നു. നാളെ ഇതേ സമയം നമുക്ക് ഒന്നിച്ച് കാണാം. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.